ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3291 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് 3318 ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ 3313 ഡോളറിന്റെ പരിധിയിലായിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയായിരുന്നു. ഡോളറിലും ബോണ്ട് വരുമാനത്തിലും നേരിയ ഇടിവുണ്ടായതിനു പുറമെ താരിഫ് ചർച്ചകൾ വീണ്ടും ചൂടുപിടിക്കുന്നതും വിപണിയെ പിന്തുണക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,590, തൃശൂർ, എറണാകുളം 9,580 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 160 രൂപ കൂടി. ഇന്ന് 10/7/2025 പവന് 72,160, ഗ്രാമിന് 9,020. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.